രചന Saji Thaiparamb. അവതരണം Ramshad Kaimalashery. രാവിലെ പാല് വാങ്ങാനായി കവലയിലേക്ക് ചെന്നപ്പോഴാണ് വീടിനടുത്തുള്ള ഹംസകാക്കാൻ്റെ മോളെ കണ്ടത്. കയ്യിൽ അവളുടെ കുട്ടിയുണ്ട്. മോളെന്താ ഇവിടെ നിൽക്കുന്നത്? ജിജ്ഞാസയോടെ ഞാൻ ചോദിച്ചു. കുഞ്ഞിന് തീരെ സുഖമില്ല, ഹോസ്പിറ്റലിൽ പോകാൻ ബസ് കാത്തു നിൽക്കാണ്. കറുത്ത പർദ്ദയ്ക്കുള്ളിൽ ആകെ പുറത്ത് കാണുന്ന ആറിഞ്ച് വിസ്തീർണമുള്ള വട്ടമുഖത്ത് പരമാവധി വിനയവും ആദരവും നിറച്ച് അവൾ എന്നോട് പറഞ്ഞു, ഇന്ന് ആശുപത്രി കവലേക്കുള്ള ബസ്സൊന്നും കാണില്ല മോളെ, അവരൊക്കെ സമ്മേളനത്തിന് പോയിരിക്കുവാ. അല്ല, കുഞ്ഞിന് സുഖമില്ലാത്ത വിവരം നീ റഫീഖിനെ അറിയിച്ചില്ലേ? ഭർത്താവുമായി പിണങ്ങി അവൾ വീട്ടിൽ വന്ന് നിൽക്കുവാന്ന് ഉമ്മ പറഞ്ഞത് ഞാൻ അറിഞ്ഞിരുന്നു. എന്നോടും കുഞ്ഞിനോടും അങ്ങനെയുള്ള കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നും പുള്ളിക്കാരനില്ല ജാബിർക്ക. നീ ഒരു കാര്യം ചെയ്യ്, ബൈക്കിൻ്റെ പിന്നിലോട്ട് കയറ്, ഞാൻ എന്തായാലും ഫ്രീ ആണ്, ഹോസ്പിറ്റലിലേക്ക് ഞാനും വരാം. എന്നെക്കാൾ പതിനഞ്ച് വയസ്സിന് ഇളയതാണ് അവൾ. എൻ്റെ ഉപ്പാൻ്റെ കടയിലെ മുൻ ജോലിക്കാരനായിരുന്ന ഹംസകാക്കൻ്റെ മോൾക്ക് ഒരാവശ്യം വരുമ്പോൾ സഹായിക്കേണ്ടത് എൻ്റെ കടമയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ചുറ്റിലും നോക്കി തെല്ലു മടിയോടെ അവൾ എൻ്റെ പുറകിൽ കയറിയിരുന്നു. ബൈക്ക് മുന്നോട്ടെടുക്കുന്നതിന് മുമ്പ് അവളുടെ തോളിൽ തൂക്കിയിരിക്കുന്ന ബാഗ് എൻ്റെയും അവളുടെയും ഇടയിൽ വെച്ചു. എന്നെ ടച്ച് ചെയ്യാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചത് എന്നിൽ ചിരിയുണർത്തി. അപ്പോൾ എൻ്റെ മനസ്സിൽ കുറച്ച് നാൾ മുമ്പ് വരെ ബെറ്റിക്കോട്ടുമിട്ട് ഞങ്ങളുടെ പറമ്പിലും മുറ്റത്തൊക്കെ കൂട്ടുകാരുമാരുമായി എന്ന് ഹൈഡ് ആൻഡ് സീക്ക് കളിച്ചിരുന്ന ആ ഞാഞ്ഞൂല് പെണ്ണായിരുന്നു. ഒ പി ടിക്കറ്റ് എടുത്ത് ജനസമുദ്രമായി മാറിയ കൺസൾട്ടിംഗ് റൂമിൻ്റെ മുന്നിലെ പാതി തുരുമ്പിച്ച ഇരുമ്പ് ബെഞ്ചിൽ തൻ്റെ അവസരവും കാത്ത് വാടിയ മുഖവുമായി അവളിരിക്കുമ്പോൾ തൊട്ടടുത്ത ചുമരിൽ ചാരി ഞാനും നിന്നു.
രണ്ട് കൊല്ലം മുമ്പ് വിവാഹത്തലേന്നുള്ള സൽക്കാര ചടങ്ങിൽ മൈലാഞ്ചിയിട്ട് കടുംചുവപ്പ് നിറത്തിൽ ഗോൾഡൻ ചിത്രപണികളുള്ള പട്ടുടുപ്പണിഞ്ഞിരിക്കുന്ന അന്നത്തെ ആ മണവാട്ടി പെണ്ണിൻ്റെ മുഖത്തുണ്ടായിരുന്ന പ്രസരിപ്പും ചോരത്തുടിപ്പൊന്നും അവൾക്കിപ്പോഴില്ല. പർദ്ദയ്ക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് അവളുടെ അസ്ഥികൂടം മാത്രമാണ്. അഞ്ചോ ആറോ മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ് വിശന്നിട്ടാവാം അവളുടെ ശുഷ്കിച്ച നെഞ്ചിൽ മുഖമമർത്തി കരഞ്ഞപ്പോൾ ബാഗിലിരുന്ന കുപ്പിപ്പാലെടുത്തവൾ കുഞ്ഞിൻ്റെ വരണ്ട ചുണ്ടുകൾക്കിടയിൽ വെച്ചു കൊടുത്തു. ഇടയ്ക്ക് പാല് വാങ്ങാൻ പോയ എന്നെ കാണാഞ്ഞ് ഉമ്മ എൻ്റെ ഫോണിലേക്ക് വിളിച്ചു. ഉപ്പ മരിച്ചതിന് ശേഷം ഞാനും ഉമ്മയും മാത്രമേ വീട്ടിലുള്ളൂ. പാല് കിട്ടിയില്ലെന്നും ഞാൻ വരാൻ കുറച്ച് വൈകുമെന്നും മാത്രം പറഞ്ഞ് ഫോൺ വെച്ചു. ജാബിർക്കാ, ഇങ്ങോട്ട് ഇരുന്നോളി. അവളുടെ അടുത്തിരുന്ന സ്ത്രീ ഡോക്ടറെ കാണാൻ എഴുന്നേറ്റപ്പോൾ ഒഴിവ് വന്ന സീറ്റിലേക്ക് അവൾ എന്നെ ക്ഷണിച്ചു. അപ്പോഴും ഞങ്ങളുടെ ഇടയിൽ ആ ബാഗ് വെക്കാൻ അവൾ മറന്നില്ല. റഫീഖ് നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നിന്റെ സമ്മതത്തോടെയല്ലേ ഈ കല്യാണം നടത്തിയത്? പിന്നെ എവിടെയാണ് പേച്ചത്? ഞാൻ രണ്ടും കൽപ്പിച്ച് അവളോട് ചോദിച്ചു. ആദ്യമൊക്കെ എന്നോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. സ്നേഹം കൊണ്ടെന്നെ വീർപ്പ് മുട്ടിച്ചു. ഒരുപാട് സ്ഥലങ്ങളിൽ എന്നെയും കൊണ്ട് പോയി. എനിക്കിഷ്ടമുള്ളതൊക്കെ വാങ്ങിത്തന്നു. പക്ഷേ ആ സന്തോഷത്തിന് അധികം ആയുസ്സില്ലായിരുന്നെന്ന് ആറ് മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോഴേക്കും ഞാൻ ഗർഭിണിയായിരുന്നു. അതിനുശേഷം എൻ്റെ കാര്യങ്ങൾ മുഴുവൻ ജാബിർക്ക ഉമ്മയെ ഏൽപ്പിച്ചു. എന്നെ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകുന്നതും സ്കാൻ ചെയ്യാൻ പോകുന്നതൊക്കെ പിന്നെ ഉമ്മയായിരുന്നു. അതൊക്കെ കച്ചവടത്തിന് തിരക്ക് കൊണ്ടാണെന്ന് കരുതി ഞാൻ ആദ്യമൊക്കെ സമാധാനിച്ചു. പക്ഷേ പ്രസവം കഴിഞ്ഞ് മൂന്ന് മാസത്തിന് ശേഷം ഞാൻ തിരിച്ച് വീട്ടിലെത്തിയിട്ടും പുള്ളിക്കാരൻ്റെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ല. ഒരു മുറിയിൽ ഒരു കട്ടിൽ കിടക്കുമെങ്കിലും എന്നിൽ നിന്നും ഒരു കൈ അകലത്തായിരുന്നു അവർ കിടന്നിരുന്നത്. സ്നേഹത്തോടെ ഞാൻ അവരുടെ ദേഹത്തേക്ക് കൈയെടുത്ത് വെക്കുമ്പോൾ എൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് എനിക്കുറങ്ങണമെന്ന് പറഞ്ഞ് തിരഞ്ഞു കിടക്കുമായിരുന്നു. ഒരു ദിവസം ഉച്ചയൂണ് കഴിക്കാൻ വന്ന സമയത്ത് അടുത്തിരുന്ന് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്കെന്നെ ഇഷ്ടമല്ലേന്ന്, എന്തെന്നോടിങ്ങനെ അകൽച്ച കാണിക്കുന്നെന്ന്. അപ്പോ എന്നോട് പറയുവാണ്, നിന്റെ പ്രായമല്ല എൻ്റേത്, എനിക്ക് നിന്നേക്കാൾ പന്ത്രണ്ട് വയസ്സ് മൂപ്പുണ്ട്. നീ ആഗ്രഹിക്കുന്ന പോലെ റൊമാൻറ്റിക് ആവാനൊന്നും എനിക്ക് കഴിയില്ല എന്ന്.
അന്നാണ് ഞങ്ങൾ തമ്മിലുള്ള ഏജ് ഡിഫറൻസ് വലിയൊരു കുറവായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ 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 ഞാൻ അവരിൽ നിന്നും അകലാൻ തുടങ്ങി. അവരും അതായിരുന്നു ആഗ്രഹിച്ചിരുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. ഒരു ദിവസം കുഞ്ഞിനെയും എടുത്ത് ഞാൻ വീട്ടിലേക്ക് പോവാണെന്നും നിങ്ങൾക്ക് എന്നെ വേണമെന്ന് തോന്നുമ്പോൾ തിരികെ വിളിച്ചാൽ മതിയെന്നും പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയതായിരുന്നു. അന്ന് എന്നോട് അവർ പറഞ്ഞെന്താണെന്നറിയാമോ? എൻ്റെ വിളിക്കായി നീ വെറുതെ കാത്തിരിക്കണ്ടെന്ന്. അതും പറഞ്ഞവൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. അപ്പോഴേക്കും അവളുടെ കുഞ്ഞ് എന്നോട് നല്ല കൂട്ടായി മാറിയിരുന്നു. സഹൽമോന്. സഹൽമോൻ സിസ്റ്റർ പേര് വിളിച്ചപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കുട്ടിയെ വാങ്ങി അവള് ഡോക്ടറെ അടുത്തേക്ക് പോകാനിറങ്ങി. നീ നടന്നോളൂ, കുഞ്ഞിനെയും കൊണ്ട് ഞാൻ കൂടെ വരാം. ഞാനത് പറഞ്ഞപ്പോൾ വിശ്വസിക്കാനാവാതെ അവൾ എന്നെ നോക്കി. അല്ല ജാബിർക്ക, നിങ്ങളെന്താ ഇത്രയും പ്രായമായിട്ടും കല്യാണം കഴിക്കാത്തേ? നിങ്ങളാരോ തേച്ചിട്ട് പോയത് കൊണ്ടാണെന്ന് നാട്ടുകാർ പറയുന്നത് നേരാണോ? ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു പോരുമ്പോൾ അവൾ എന്നോട് ചോദിച്ചു. അത് നേരാണ് മോളെ, അവളെ ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് നിർബന്ധിക്കുമ്പോൾ ഒരു പെണ്ണ് കെട്ടണമെന്ന് തോന്നാറുണ്ട്. ഞാൻ അതുകൊണ്ട് പെണ്ണ് നോക്കിക്കൊള്ളാൻ ഉമ്മയോട് പറയുകയും ചെയ്തു. പ്രായം ഇത്ര ആയതുകൊണ്ട് വന്ന ആലോചനകളൊക്കെ രണ്ടാം കെട്ടായതുകൊണ്ട് ഉമ്മക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ നമുക്ക് രണ്ടാം കെട്ടുകാരല്ലേ ആഗ്രഹിക്കാനൊക്കൂ. അതുകൊണ്ട് എനിക്കതൊരു വിഷയമല്ല. ജാബിർക്ക, എന്നെ ഇവിടെ തന്നെ ഇറക്കിയാൽ മതി. നമ്മുടെ അയൽക്കാരൊക്കെ കണ്ടാ പിന്നെ അത് മതി. അവളെ ഞാൻ ബൈക്കിൽ കയറ്റിയ ബസ് സ്റ്റോപ്പ് എത്തിയപ്പോൾ എന്നോട് പറഞ്ഞവൾ വണ്ടി നിർത്തിച്ച് പിന്നിൽ നിന്ന് ഇറങ്ങി. ജാബിർക്ക, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഉം, ചോദിക്ക്. നിങ്ങൾക്ക് രണ്ടാം കെട്ടുകാരോട് താല്പര്യക്കുറവില്ലെങ്കിൽ എന്നെ കെട്ടിക്കൂടെ? അപ്രതീക്ഷിതമായ അവളുടെ ചോദ്യം എന്നെ വല്ലാതെ വലച്ചു. പ്രതീക്ഷ തിങ്ങിയ അവളുടെ കണ്ണുകൾ നോക്കി ഞാൻ എന്ത് മറുപടി പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. മോളെ, നീ എന്താ ഈ പറയുന്നത്? റഫീഖിനേക്കാൾ മൂന്ന് വയസ്സ് മൂപ്പുണ്ട് എനിക്ക്. നീ കൊച്ചു പെണ്ണാണ്. പണ്ട് ഒരാൾ എന്നെ തേച്ചിട്ട് പോയപ്പോഴുള്ള റൊമാൻസ് ഒന്നും ഇപ്പോൾ എനിക്കുണ്ടാവില്ല. നീ ആഗ്രഹിക്കുന്ന പോലെ നിന്നോട് പ്രണയം കാണിക്കാനും എനിക്ക് കഴിയില്ല.
ജാബിർക്കാ, നിങ്ങളീ പറഞ്ഞ പ്രണയമുണ്ടല്ലോ, അത് I love you പറഞ്ഞാലോ ലിപ് ലോക്ക് ചെയ്താലോ മാത്രമല്ല ഒരു പെണ്ണിനെ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ എന്നോട് ഇന്ന് കാണിച്ച സിമ്പതിയില്ലേ, അതൊരു പ്രണയമായിരുന്നു. എന്നോടൊപ്പം കുഞ്ഞിനെ കാണിക്കാൻ കൂടെ ഡോക്ടറുടെ റൂമിൽ വന്നില്ലേ, അതൊരു പ്രണയമായിരുന്നു. ഞാൻ സങ്കടങ്ങൾ പറഞ്ഞപ്പോൾ അത് മനസ്സിലാക്കുകയും എന്നെ ആശ്വസിപ്പിച്ചതും പ്രണയമായിരുന്നു. ആശുപത്രിയുടെ സ്റ്റെയർ കേസ് ഇറങ്ങുന്ന സമയത്ത് ഞാൻ വീഴാൻ പോയപ്പോൾ എന്നെ താങ്ങി പിടിച്ചപ്പോഴും ഞാൻ അനുഭവിച്ചത് പ്രണയം തന്നെയായിരുന്നു. എന്തിനേറെ പറയുന്നു, എന്നെ ഇവിടെ തന്നെ ഇറക്കി വിട്ടാൽ മതിയെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ച ആ മനസ്സുണ്ടല്ലോ, അതിലും വലിയ പ്രണയം ഒരു പെണ്ണിനെ ആസ്വദിക്കാനായില്ല. മറ്റൊരു കാരണങ്ങളുമില്ലെങ്കിൽ ജാബിർക്കായുടെ വിളിക്കായി ഞാൻ ഈ ജീവിതം മുഴുവൻ കാത്തിരുന്നോളാം. എന്നെ ആകെ കൺഫ്യൂഷനിലാക്കി. അവൾ നടന്ന് നീങ്ങുമ്പോൾ ഉമ്മയുടെ കോള് വീണ്ടും വരുന്നുണ്ടായിരുന്നു. കഥ അവസാനിച്ചു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത്തരം നല്ല കഥകൾ കേൾക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.